സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടക്കുന്ന പോരാട്ടങ്ങൾ എന്നും ചലച്ചിത്രങ്ങൾക്കുള്ള പ്രധാന വിഷയമാകാറുണ്ട്. ചരിത്രത്തിൽ ആലേഖനം ചെയ്യപ്പെട്ടിട്ടുള്ളതിനാൽ തന്നെ സംവിധായകർക്കും തിരക്കഥാകൃത്തുക്കൾക്കും അത്തരം സിനിമകൾ ഒരുക്കുന്നത് ഒരു വെല്ലുവിളി കൂടിയാണ്. വിഷയത്തിന്റെ പ്രാധാന്യവും ചരിത്രവും ഒരുപോലെ ഉൾക്കൊള്ളിക്കുമ്പോൾ അത് കാണികൾക്കും ആവേശം നൽകുന്നതാവണം. അതിനാൽ തന്നെ അത്തരം ചിത്രങ്ങൾ നന്നായി ചെയ്താൽ മിനിമം സ്വീകാര്യത ഉറപ്പാണ്. നാടകീയമായ രംഗങ്ങൾക്കും ആക്ഷൻ രംഗങ്ങൾക്കും ഉപരി വൈകാരികതയ്ക്ക് ഒരു ചിത്രത്തിൽ ഒരു പ്രധാന സ്ഥാനം തന്നെ ഉണ്ടാകണം. അതോടൊപ്പം ചരിത്രം കൈകാര്യം ചെയ്യുമ്പോൾ നടത്തേണ്ടി വരുന്ന റിസർച്ചും പ്രധാനമാണ്. പഴയകാലത്തെ കഥകൾ പറയുമ്പോൾ അക്കാലത്തെ ജീവിത രീതിയും സംസ്കാരവും സൂക്ഷ്മമായി തന്നെ ഒപ്പിയെടുക്കേണ്ടതായി വരും. അക്കൂട്ടത്തിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം പശ്ചാത്തലമായ നിരവധി ചിത്രങ്ങൾ ഇന്നുണ്ട്. ബോളിവുഡിൽ നിന്നാണ് ഇത്തരം സിനിമകൾ കൂടുതലായി എത്തിയിട്ടുള്ളത്. അത്തരം സിനിമകളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ ഈ സ്വാതന്ത്ര്യദിന വാരാന്ത്യത്തിൽ വീണ്ടും കാണാൻ തക്ക വിധം മൂന്ന് ചിത്രങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. The legend of Bhagat Singh ആണ് ആദ്യ ചിത്രം. ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ പോരാടി ഇരുപത്തിമൂന്നാം വയസ്സിൽ രക്തസാക്ഷിത്വം വഹിച്ച ധീരനായ ഭഗത് സിംഗിന്റെ ജീവിതമാണ് ഈ ചിത്രം പറയുന്നത്. രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ ചിത്രം രാജ്കുമാർ സന്തോഷിയാണ് സംവിധാനം ചെയ്തത്. അജയ് ദേവ്ഗണായിരുന്നു ചിത്രത്തിൽ ഭഗത് സിംഗായി വേഷമിട്ടത്. കെ വി ആനന്ദ് ഛായാഗ്രഹണം നിർവഹിച്ച ചിത്രത്തിന് എ ആർ റഹ്മാൻ സംഗീതം പകർന്നതോടെ ചിത്രത്തിന് ഒരു പ്രത്യേക ഫീൽ തന്നെ നൽകാൻ കഴിഞ്ഞിരുന്നു. ഈ ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ വേണ്ട വിജയം നേടാനായില്ലെങ്കിലും മികച്ച നടനുള്ള ദേശീയ പുരസ്കാരമടക്കം നിരവധി പുരസ്കാരങ്ങൾ അജയ് ദേവ്ഗൺ സ്വന്തമാക്കി. രണ്ടായിരത്തി രണ്ടിലെ മികച്ച ഹിന്ദി ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരവും the legend of Bhagat Singh നേടിയിരുന്നു. കണക്കുകൾ പ്രകാരം പതിനെട്ട് കോടി ബജറ്റിലെത്തിയ ചിത്രം പത്ത് കോടി മാത്രമാണ് ഇന്ത്യയിൽ നിന്ന് നേടിയത്. ഭഗത് സിംഗിന്റെ തന്നെ ജീവിതം പറഞ്ഞ ചിത്രമായ twenty three March nineteen thirty one ഷഹീദും the legend of Bhagat സിംഗും ഒരേ ദിവസമാണ് റിലീസ് ചെയ്തത്. എന്നാൽ ഈ രണ്ട് ചിത്രങ്ങളും ബോക്സ് ഓഫീസ് പരാജയമായിരുന്നു. ഒരേ പ്രമേയമുള്ള രണ്ട് ചിത്രങ്ങൾ ഒരു ദിവസം എത്തിയതാണ് ഈ പരാജയത്തിന് കാരണമായതെന്ന് സിനിമ അനലിസ്റ്റുകൾ പറയുന്നു. അടുത്തത് കേതൻ മെഹ്തയുടെ സംവിധാനത്തിലൊരുങ്ങിയ മംഗൾ പാണ്ഡെ the rising എന്ന ചിത്രമാണ്. ബയോ ഹിസ്റ്റോറിക്കൽ ആക്ഷൻ ഡ്രാമ വിഭാഗത്തിൽ രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ ചിത്രത്തിൽ അമീർ ഖാനാണ് നായകനായി എത്തിയത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ബംഗാൾ നേറ്റീവ് ഇൻഫാൻട്രിയിലെ ശിപായിയായിരുന്ന മംഗൾ പാണ്ഡെയുടെ ജീവിതമായിരുന്നു ചിത്രം പറഞ്ഞത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ ശിപായി ലഹളയ്ക്ക് വഴിമരുന്നിട്ട മംഗൾ പാണ്ഡെയുടെ പോരാട്ട കഥയ്ക്ക് ചിത്രം പറയുന്നുണ്ട്. നിരവധി വിദേശ താരങ്ങളടക്കം അണിനിരന്ന ചിത്രം മുപ്പത്തിനാല് കോടി രൂപ ബജറ്റിലാണ് പുറത്തിറങ്ങിയത്. എന്നാൽ അൻപത്തി ഒന്ന് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപ മാത്രമാണ് ചിത്രം ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്. മഹാത്മാഗാന്ധിയുടെ ജീവിതം പറഞ്ഞ ഗാന്ധി എന്ന ചിത്രമാണ് മൂന്നാമത്തേത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം പശ്ചാത്തലമാക്കി ബ്രിട്ടീഷ് സംവിധായകനായ റിച്ചാർഡ് അറ്റൻബറോ ആണ് ഈ ചിത്രം സംവിധാനം ചെയ്തത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം പശ്ചാത്തലമായി എത്തിയ ഈ ചിത്രം മറ്റേത് ചിത്രത്തെക്കാളും കണ്ടിരിക്കേണ്ടതാണെന്ന് സിനിമാ നിരൂപകർ ഇന്നും പറയാറുണ്ട്. ലോകപ്രശസ്ത ബ്രിട്ടീഷ് നടൻ ബെൻ കിങ്സ്ലിയാണ് മഹാത്മാഗാന്ധിയായി അഭിനയിച്ചത്. ഈ ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടനുള്ള ഓസ്കാർ പുരസ്കാരം ആ വർഷം ലഭിച്ചു. ഒപ്പം മികച്ച സംവിധായകൻ, മികച്ച സിനിമ, മികച്ച തിരക്കഥ, കലാസംവിധാനം, ഛായാഗ്രഹണം അങ്ങനെ തുടങ്ങി പതിനൊന്ന് പുരസ്കാരങ്ങളാണ് ചിത്രം നേടിയത്. ഏറെ പ്രചോദിപ്പിക്കുന്ന സിനിമകളുടെ പട്ടികയിൽ അമേരിക്കൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ഇരുപത്തിയൊൻപതാം സ്ഥാനമാണ് ഗാന്ധിക്ക് നൽകിയിരിക്കുന്നത്. ബോക്സ് ഓഫീസിലും വൻ വിജയം നേടിയ ചിത്രമായിരുന്നു ഗാന്ധി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.